Diya കൃഷ്ണയ്ക്ക് കുഞ്ഞ് ജനിച്ച വിശേഷമാണ് സോഷ്യൽ മീഡിയ മുഴുവൻ വൈറലായി മാറിയിരിക്കുന്നത്. കുഞ്ഞിന്റെ മുഖമൊന്ന് കാണാൻ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ് എന്നുള്ള കമന്റുകളാണ് ദിയയുടെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ മുഴുവൻ. ഭർത്താവായ aswin ഗണേശാണ് ദിയയുടെയും കുഞ്ഞിന്റെയും വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുള്ളത്. വർഷങ്ങൾക്ക് ശേഷമാണ് ദിയയുടെ വീട്ടിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് വീട്ടുകാർ നടത്തുന്നത്. എല്ലാ ഒരുക്കങ്ങളും ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, കുഞ്ഞിന് പേരിടുന്നത് ദിയയുടെ അമ്മ തന്നെയായിരിക്കും. കാരണം ഇത്രയും 4 മക്കളെ പേരിട്ട് വളർത്തിയതൊക്കെ ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തന്റെ മകളുടെ ആദ്യത്തെ കൺമണിയെ പേരിടുന്നതും സിന്ധു കൃഷ്ണ തന്നെയായിരിക്കും. പേരിന്റെ വിവരങ്ങളും മാത്രമല്ല നൂലുകെട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ദിയ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി ആരാധകരെ അറിയിക്കുന്നതായിരിക്കും. സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോഴേ കാത്തിരിക്കുകയാണ് ഈ ഒരു നിമിഷത്തിന് വേണ്ടി. നേരത്തെ ബേബി ഷവർ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോഴും ഒരുപാട് പേർ കമന്റായി എത്തിയത് ഇതെന്തായാലും ആൺകുട്ടി തന്നെയായിരിക്കും, നോക്കിക്കോ എന്നൊക്കെയുള്ള കമന്റുകളാണ്. ദിയയും കുടുംബത്തെയും അത്രമാത്രം ഇഷ്ടപ്പെടുന്നവരാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽ പുതിയൊരു അതിഥി എത്തിയെന്നും ആൺകുട്ടിയാണ് ജനിച്ചിരിക്കുന്നതെന്നും വളരെയധികം സന്തോഷമാണ് ഞങ്ങൾക്ക് എന്നറിയിച്ചുകൊണ്ടാണ് കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തങ്ങളുടെ ഈ സന്തോഷം എങ്ങനെ വിവരിച്ചാൽ തങ്ങളുടെ ഈ സന്തോഷം എങ്ങനെയാണ് വിവരിക്കേണ്ടത് അറിയില്ല എന്നാണ് ദിയയും അശ്വിനും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.